കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ നിന്നും കുട്ടമ്പുഴ സെന്റ് മേരീസ് ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ഫാദർ അരുൺ വലിയതാഴത്തിന് യാത്രയയപ്പ് നൽകി. സൺഡേ സ്കൂളിന്റെ ഭക്തസംഘടനകളുടെയും ഇടവക സമിതിയുടെയും നേതൃത്വത്തിലാണ് ഇടവക വികാരിക്ക് യാത്രയയപ്പ് നൽകിയത്.
കഴിഞ്ഞ മൂന്ന് വർഷമായി കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ ജനങ്ങൾക്കായി അവരിലൊരാളായി നിന്നുകൊണ്ട് സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിയ ഫാദർ അരുൺ വലിയതാഴത്തിന് സൺഡേ സ്കൂളിന്റെയും ഭക്തസംഘടനകളുടെയും ഇടവക സമിതിയുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കുട്ടമ്പുഴ സെന്റ് മേരീസ് ഇടവകയിലേക്കാണ് അരുൺ വലിയതാഴത്തിന് സ്ഥലമാറ്റം ലഭിച്ചിരിക്കുന്നത്. കേരള ലേബർ മൂവ്മെന്റ് കോതമംഗലം രൂപത ഡയറക്ടറും മധ്യമേഖല റീജിയണൽ ഡയറക്ടറുമാണ് ഫാദർ അരുൺ വലിയതാഴത്ത്.
ഈ ഒരു സെൻഡ് ഓഫിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഞാൻ ആ രീതിയിലൊരു ക്രമീകരണം നടത്തിയത്. പക്ഷേ എന്നെ മുറിയിൽ നിന്ന് ഇറക്കി വിടില്ല എന്ന് കൈക്കാരന്മാർ ശക്തമായിട്ട് പറഞ്ഞതുകൊണ്ടും ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ടും ഏഹ്, ഒരു ചെറിയ ഒരു സെൻഡ് ഓഫ്, അതും ഇത്തിരി വലുതായി പോയതിന്റെ ആവശ്യമില്ലായിരുന്നു. എനിവേ, ഏതായാലും ഒത്തിരി സന്തോഷം, നന്ദി, സ്നേഹം.
കീരമ്പാറ പള്ളിയിൽ ചേർന്ന യോഗത്തിൽ കൈക്കാരന്മാരായ ജോസ് കച്ചിറയിൽ, മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര എന്നിവർ പൂച്ചെണ്ട് നൽകി അച്ഛനെ സ്വീകരിച്ചു. ഇടവക അംഗങ്ങളായ ജിജി പുളിക്കൽ, ഷോജി കണ്ണമ്പുഴ, ജോൺസൺ കറുകപ്പള്ളിൽ, ജിമ്മിച്ചൻ പുതിയാത്ത്, ദേവസിക്കുട്ടി വർഗീസ്, ഡിംപിൾ ഷോജി, സിസ്റ്റർ ഹെയ്സ്ലെറ്റ്, എഡ്വിൻ ജോൺ, അൽഫോൺസ് എന്നിവർ പ്രസംഗിച്ചു. ഇടവക അംഗങ്ങൾ ചേർന്ന് അച്ഛന് സ്നേഹോപഹാരം നൽകി. തുടർന്ന് അംഗങ്ങൾ ചേർന്ന് മധുരം പങ്കിട്ടും യാത്രയയപ്പ് ആഘോഷപൂർണമാക്കി. അംഗങ്ങൾ നൽകിയ സ്നേഹത്തിന് അകമഴിഞ്ഞ നന്ദിയുണ്ടെന്നും കീരമ്പാറ ഇടവകയുടെ വികാരിയായിരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പങ്കുവച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.